നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പണി പാലും വെള്ളത്തിൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. സ്വന്തം മൈതാനത്ത് വെച്ച് മുഹമ്മദൻ എസ് സിയെ പോലുള്ളൊരു ടീമിനോട് ബംഗളൂരു എഫ് സി പരാജയപ്പെട്ടിരിക്കുന്നു. ശ്രീകണ്ഠീരവയിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് മുഹമ്മദൻ എസ് സി വിജയിച്ച് കയറിയിരിക്കുന്നത്. അതും കളിയുടെ എൺപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ഒരു കിടിലൻ ഫ്രീ കിക്കിലൂടെ കാസിമോവാണ് അവരുടെ വിജയം ഉറപ്പാക്കിയത്. നോക്കുക, ഈ ഒരു പരാജയം ബംഗളൂരുവിനെ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതൊന്നുമല്ല. ലീഗിൽ താഴേക്കിടയിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നിനോടാണ് പൊട്ടിയിരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രമല്ല അത് പറയുന്നത്. അവരുടെ ടൈറ്റിൽ സ്വപ്നം എന്ന് പറയുമ്പോൾ ഷീൽഡ് സ്വപ്നം, അതാണ് അവരുടെ ഷീൽഡ് സ്വപ്നം പതിയെ അകലുന്നുവോ? ഇപ്പൊ നോക്കുക, പതിനാല് കളികളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഒന്നാമത്. പതിനഞ്ച് കളികളിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റാണ് ബംഗളൂരുവിന്. ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്, അഞ്ച് പോയിന്റ് വ്യത്യാസമുണ്ട്. ഇത് ഇനി എങ്ങനെ മേക്കപ്പ് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും വലിയ തിരിച്ചടിയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. കോസിമോവിൻ്റെ ആ ഡയറക്റ്റ് ഫ്രീ കിക്ക് വലയിലേക്ക് അങ്ങ് കയറുന്ന ഘട്ടത്തിൽ ബംഗളൂരു എഫ് സിയുടെ ആരാധകരുടെ ഇടനെഞ്ചാണ് തകർന്നിരിക്കുന്നത്. സ്വന്തം മൈതാനത്ത് പൊട്ടി. ഈ സീസണിലെ അവരുടെ നാലാമത്തെ മാത്രം തോൽവിയാണ്. പതിനഞ്ച് കളികൾ, എട്ട് വിജയം, മൂന്ന് സമനിലകൾ, നാല് തോൽവികൾ. അതേസമയം മുഹമ്മദൻ എസ് സിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും താഴെ തന്നെയാണ്. പന്ത്രണ്ടാം സ്ഥാനത്താണ് മുഹമ്മദനുള്ളത്. പതിനഞ്ച് കളികളിൽ നിന്ന് അവർക്ക് പത്ത് പോയിന്റുള്ളൂ. പക്ഷേ ഈ സമീപകാലത്ത് അവർ കളിച്ചിരിക്കുന്ന കളികൾ നോക്കുക, കഴിഞ്ഞ മൂന്ന് കളികളിലും അവർക്ക് ക്ലീൻ ഷീറ്റാണ്. ഒഡീഷ എഫ് സിയോട് ഗോൾ രഹിത സമനില, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് ഗോൾ രഹിത സമനില. ഇപ്പോഴിതാ ഷീൽഡ് കണ്ടന്റേഴ്സായ ബംഗളൂരു എഫ് സിയെ അവരുടെ മൈതാനത്ത് തോൽ മൈതാനത്ത് പോയി തോൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിജയമൊക്കെ, മുഹമ്മദ് എസ് സിയുടെ വിജയമൊക്കെ കാണുമ്പോൾ Blasters ആരാധകർക്ക് തീർച്ചയായിട്ടും എന്നാണാവോ ഇങ്ങനെയൊന്ന് ആഘോഷിക്കാൻ നമുക്കാവുക എന്നതാണ് തോന്നുന്നത്. കാരണം നമ്മൾ കൊതിക്കുന്നു ബംഗളൂരുവിലെ മൈതാനത്ത് ശ്രീകണ്ഠീരവയിലിട്ട് അവരെ തോൽപ്പിക്കുന്ന ഒരു ദിനം. പക്ഷേ ഇതുവരെ നമുക്കതിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് Blasters ആരാധകരുടെ നിരാശ. Blasters ഇന് ഇതുവരെ ശ്രീകണ്ഠീരവയിൽ പോയി വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ I S എല്ലിലേക്ക് വന്ന മുഹമ്മദ് എസ് സി ഓൾറെഡി അത് സാധിച്ചെടുത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.